കഴിഞ്ഞ ദിവസം ആരാധകരെയും സിനിമാ പ്രേമികളെയും ഒക്കെ വിസ്മയിപ്പിച്ചത് ഈ പുതുവർഷത്തിൽ Mohanlal ഇന്റെ മലൈക്കോട്ടൈ വാലിബന്റെ ഒരു ടീസർ പുറത്തിറക്കിയപ്പോൾ ആയിരുന്നു. ഈ ടീസർ പ്രേക്ഷകരിൽ വലിയ രീതിയിലുള്ള ഒരു ഇമ്പാക്ട് ഉണ്ടാക്കി. കാരണം ഈ ചിത്രത്തെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷ എല്ലാവരിലുമുണ്ട്. അതിനെക്കുറിച്ച് ചില ഡീകോഡിങ്ങുകൾ വരെ പ്രേക്ഷകർ നടത്തുകയും ചെയ്തു. അതിൽ പലതും ശരിക്കും അതിശയിപ്പിക്കുന്നതായിരുന്നു എന്ന് പറയുന്നതാണ് ശരി. അങ്ങനെ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ എത്തുമ്പോൾ മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രം തിയേറ്ററിലേക്ക് എത്താൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ആകാംക്ഷ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഡീകോഡിംഗിലേക്കും ഒന്ന് പോയി നോക്കാം. ഒരല്പം അതിരുകടന്ന ശ്രമം എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് മലൈക്കോട്ടെ വാലിബന്റെ പുതിയ ടീസർ കണ്ടപ്പോൾ ഉണ്ടായ ഒരു ഡീകോഡിംഗ് ശ്രമത്തെക്കുറിച്ച് പറയുകയാണ് ഒരു വ്യക്തി. നിങ്ങൾ മലൈക്കോട്ടെ വാലിബന്റെ പുതിയ ടീസർ കണ്ടു കാണുമല്ലോ. അല്പം അതിരുകടന്ന ഒരു ഡീകോഡിംഗ് ശ്രമമാണ് നടത്താൻ പോകുന്നത്. വാലിബൻ ഹനുമാൻ ആയിരിക്കാം എന്ന മുൻ നിഗമനത്തിൽ നിന്നുകൊണ്ടാണ് ഇത് എഴുതുന്നത്. ആ തിയറി ശരിയല്ലെങ്കിൽ ഇതൊരിക്കലും ശരിയാകില്ല, ക്ഷമിക്കുക. വാലിബനും ഒരു സ്ത്രീയും തമ്മിൽ നടക്കുന്ന ഒരു സംഭാഷണ ശകലമാണ് ടീസറിൽ, അതും ശൃംഗാരഭാവത്തിൽ. നിത്യബ്രഹ്മചാരിയായ ഹനുമാന്റെ കാര്യത്തിൽ അതങ്ങനെ ശരിയാകും അല്ലേ? എന്നാൽ ഹനുമാൻ വിവാഹിതനായിരുന്നു എന്ന് ഐതിഹ്യം ഉണ്ട്. സൂര്യദേവന്റെ പുത്രിയായ സുവർച്ചല ദേവിയാണ് ഹനുമാൻ വിവാഹം ചെയ്തത് എന്നതാണ്. ടീസറിൽ സ്ത്രീയുടെ നിഴൽ രൂപം സ്വയം പരിചയപ്പെടുത്തുന്നത് ദേവി എന്നാണ്. വെളിച്ചത്തിന്റെയും തേജസിന്റെയും ദേവനായ സൂര്യനും നിലാവിന്റെ ദേവിയായ ഛായാദേവിയും ആണ് സുവർച്ചല ദേവിയുടെ കാരണഭൂതൻ. ഇനി ടീസറിലെ ദേവിയെ കാണിച്ചിരിക്കുന്ന രീതി ശ്രദ്ധിച്ചു നോക്കൂ. സുവർച്ചല ദേവിയെ വിവാഹം ചെയ്തതിലൂടെ ഹനുമാന് കൈവന്നത് വളരെയധികം ശക്തിയാണ്. സിദ്ധി നേടാനാണ് വിവാഹം നടന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഹനുമാന്റെ തേജസ്സിന് കാരണം സുവർച്ചല ദേവിയാണ് എന്നാണ് ഐതിഹ്യം. അങ്ങനെയാണെങ്കിൽ വളരെ സാധാരണമെന്ന് തോന്നിയ ഈ ടീസർ മലൈക്കോട്ടെ വാലിബനിൽ പ്രധാനമായ ഒരു സ്റ്റോറി പോയിന്റ് ആകാൻ സാധ്യതയുണ്ട്. ഇതുവരെ വന്നിരിക്കുന്ന ഓരോ അപ്ഡേറ്റും അത്തരത്തിൽ തന്നെയാണ് എന്നും പറഞ്ഞു വെക്കുകയാണ് ഷാഹീൻ എന്ന വ്യക്തി. ഇങ്ങനെയും ചില അതിരുകടന്ന ചിന്തകൾ അവരിലേക്കും എത്തി എന്ന് പറയുമ്പോൾ ശരിക്കും ഞെട്ടിപ്പിക്കുന്നു. മലൈക്കോട്ടെ വാലിബൻ ഏതൊക്കെ രീതിയിലായിരിക്കും സഞ്ചരിക്കുക എന്ന് ഇപ്പോൾ ഒട്ടും പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. പല രീതിയിലാണ് പലരും ഈ ചിത്രത്തെ വീക്ഷിച്ചു കാണുന്നത്. ഒരു സ്പിരിച്വൽ രീതി ഈ ചിത്രത്തിന് ഉണ്ട് എന്ന് Mohanlal പറഞ്ഞതോടുകൂടിയാണ് ഇങ്ങനെ ചില ചിന്തകൾ പോയത്. ഈ പറച്ചിൽ കഴിഞ്ഞപ്പോൾ ആ ഒരു വാക്കിനെ സാധൂകരിക്കുന്ന രീതിയിലേക്ക് പല കാര്യങ്ങളും എത്തുകയും ചെയ്തു. അടുത്തിടെ പുറത്തു വന്ന ഒരു പാട്ട്, Mohanlal തന്നെ പാടിയ ലിറിക്കൽ ഗാനം, അതുമായി ഒത്തിരി കണക്ട് ആകുന്നുണ്ട്. അപ്പോഴാണ് ഈ ചിന്തകളും കാട് കയറിയത്. പുതിയ ടീസർ വന്നപ്പോൾ പല പ്രേക്ഷകർക്കും തോന്നിയതും ഇങ്ങനെയൊക്കെ തന്നെ. അതൊക്കെ അവിടെ നിൽക്കുമ്പോഴും മലൈക്കോട്ടെ വാലിബനെ കുറിച്ചുള്ള സംശയങ്ങൾ വലിയ രീതിയിൽ ഉന്നയിക്കപ്പെടുന്നുണ്ട്. അതെന്തെന്നാൽ സമീപകാലത്ത് മലൈക്കോട്ടെ വാലിബനോളം റിലീസ് ആവേശം ഉയർത്തിയ മറ്റൊരു സിനിമയുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. Mohanlal ഉം ലിജോ ജോസ് പെല്ലിശ്ശേരിയും ഒന്നിക്കുന്നു എന്നത് തന്നെയാണ് അതിന് കാരണം. ഒപ്പം ഒരു എത്തും പിടിയും തരാത്ത അപ്ഡേഷനുകളും സിനിമയിലേക്കുള്ള പ്രേക്ഷകന്റെ ആവേശം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴിതാ റിലീസിനൊരുങ്ങുന്ന ചിത്രത്തിന്റെ സെൻസറിംഗ് അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. മലൈക്കോട്ടെ വാലിബന്റെ ഹിന്ദി വെർഷനാണ് സെൻസറിംഗ് കഴിഞ്ഞത്. രണ്ട് മണിക്കൂർ ഏഴ് മിനിറ്റാണ് ചിത്രത്തിന്റെ റണ്ണിംഗ് ടൈം. ഇത് മലയാളത്തിലേക്ക് വരുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ സാധ്യതയുണ്ട്. ഇക്കാര്യം വരും ദിവസങ്ങളിൽ വ്യക്തമാകും. അതേസമയം ബുദ്ധ സന്യാസിയുടെ ജീവിത പശ്ചാത്തലത്തിലുള്ള ഒരു അഭ്യാസിയുടെ ജീവിതമാണ് വാലിബൻ പറയുന്നത് എന്നാണ് വിവരം. ഈ കാര്യങ്ങളൊക്കെയാണ് സംശയങ്ങളായി പ്രേക്ഷകർ ഉന്നയിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഉത്തരങ്ങൾ. ചിത്രം ജനുവരി ഇരുപത്തിയഞ്ചിന് തിയേറ്ററിലേക്ക് എത്തും. സൊണാലി കുൽക്കർണി, ഹരീഷ് പേരടി, മനോജ് മോസസ്, കത്താനന്ദി, ഡാനിഷ് സേത്ത്, മണികണ്ഠൻ ആചാരി എന്നീ പ്രഗത്ഭരായ അഭിനേതാക്കൾ Mohanlal ഇനൊപ്പം അണിചേരുന്നു. Mohanlal ഇന്റെ മലൈക്കോട്ടൈ വാലിബനിൽ വാലിബനായെത്തുന്ന Mohanlal ഇന്റെ ഇൻട്രോ അത് കാണാനാണ് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇൻട്രോയെക്കുറിച്ച് നിരവധി അണിയറ പ്രവർത്തകർ പറഞ്ഞ വാക്കുകൾ അവരുടെ ഉള്ളിൽ ഇപ്പോഴുമുണ്ട്. ആ ഒരു ആകാംക്ഷ ഇപ്പോഴും നിലനിൽക്കുന്നു. കൂടാതെ മലൈക്കോട്ടെ വാലിബനുമായിട്ട് വരുന്ന ഈ ചില കാര്യങ്ങൾ കൂടി അവർക്ക് വലിയൊരു ആകാംക്ഷ സൃഷ്ടിച്ചിരിക്കുകയാണ്.